Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ്. ഇപ്പോൾ ഒക്കെ നല്ല മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ കൊതുകും പരന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു കൊതുകുകളൊക്കെ ഒരുപാട് രോഗത്തിന് തന്നെ കാരണക്കാരാകും. അങ്ങനെയുള്ള കൊതുകുകളെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ല കുറച്ച് ടിപ്സുകളാണ്. മാത്രമല്ല നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ വീടിൻ്റെ ചുറ്റിലും ശല്യക്കാരായ എലി, പെരിച്ചാഴി, പാമ്പ്, പാറ്റ, അതുപോലെ തന്നെ പല്ലി ഇവറ്റുകളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല കുറച്ച് ടിപ്സുകളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ജാതിക്കയാണ് കേട്ടോ. പൊതുവായിട്ട് ഈ ഒരു സ്പൈസസിൻ്റെ സ്മെല്ലൊക്കെ നമ്മുടെ വീട്ടിലുള്ള കൊതുക് മാത്രമല്ല എലി, പല്ലി, പാറ്റ, പൊടിയീച്ചകൾ ഇവറ്റുകൾക്കൊക്കെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇടികല്ലിലേക്ക് ഒരു ജാതിക്കയാണ് അങ്ങനെ തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് ആ ഒരു ജാതിക്കയുടെ തോലൊന്ന് എടുത്ത് മാറ്റാം. അതിനുശേഷം ഒന്നുകൂടി ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് ജാതിക്ക പൊടിച്ചെടുക്കണം എന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നമുക്ക് പൊടിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ ഞാൻ ജാതിക്ക ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പൊടിച്ചെടുത്ത ജാതിക്ക വെച്ച് എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് vicks വേപ്പറപ്പാണ്. അപ്പോൾ vicks ഞാൻ കുറച്ച്, അതായത് ഒരു കാൽ ടീസ്പൂണിനും കുറഞ്ഞ അളവിൽ ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചാണ് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലിതാ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ ഒരു അളവിലേക്ക് ഞാൻ vicks വേപ്പറപ്പ് എടുത്തതിന് ശേഷം ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലേക്കായിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പൊടിച്ചെടുത്ത ആ ഒരു ജാതിക്ക അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കോഫി പൗഡറാണ്. ഏത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറിൻ്റെ ആ ഒരു സ്മെല്ല് കൊതുകുകൾക്ക് തീരെ ഇഷ്ടമില്ലാതായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു കോഫി പൗഡർ നമ്മളെ കൊതുകിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ വീട്ടിലുള്ള കൊതുകിൻ്റെ ശല്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇതാ ആ ഒരു കോഫി പൗഡർ നല്ല രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ടിഷ്യൂ പേപ്പർ നമുക്കിതാ ഇതുപോലൊന്ന് ചുരുട്ടിയെടുക്കാം. നല്ല രീതിയിൽ കുറച്ച് ടൈറ്റണായി തന്നെ നിങ്ങളത് ചുരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എത്ര വലിയ കൊതുക് ശല്യം അതുപോലെ തന്നെ പൊടിയീച്ചകളുടെ ശല്യം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും ഒറ്റ തവണ ഇതുപോലൊന്ന് നിങ്ങൾ റെഡിയാക്കി കത്തിച്ചു വെച്ചാൽ മാത്രം മതിയാകും. ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നീട് ഒരു കൊതുകോ പൊടിയീച്ചകളോ നിങ്ങളുടെ വീട്ടിൽ കാണാൻ വേണ്ടിയിട്ട് പോലും സാധിക്കില്ല. മെയിനായിട്ട് സന്ധ്യാസമയത്ത് നിങ്ങൾ ഇതുപോലൊന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു പൂപ്പൽ മണമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും. മാത്രമല്ല ആ ഒരു ജാതിക്കയുടെ സ്മെല്ലൊക്കെ നല്ല രീതിയിൽ തന്നെ ഒരു പോസിറ്റിവിറ്റി തന്നെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ആ ഒരു പാത്രത്തിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ചുരുട്ടി വെച്ച ആ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നിങ്ങളൊന്ന് കത്തിച്ചെടുക്കുക. നിങ്ങൾ ഈ ഒരു ടിഷ്യൂ പേപ്പർ കത്തിക്കുന്ന സമയത്ത് ഒരു വെറും രണ്ട് മിനിറ്റ് സമയത്തേക്കൊന്ന് കതകും ജനലൊക്കെ ഒന്ന് അടച്ചിട്ടതിന് ശേഷം ഈ ഒരു ടിഷ്യൂ പേപ്പർ കത്തിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ടിഷ്യൂ പേപ്പറിൽ നിന്ന് വരുന്ന പുക നമ്മുടെ വീടിൻ്റെ മുക്കിലും മൂലയിലും എത്തത്തക്ക രീതിക്ക് നമ്മളൊന്ന് കാണിച്ചു കൊടുത്താൽ മാത്രം മതിയാകും. പിന്നീട് ഒരു കൊതുകിനെയും ഈച്ചനെയും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പോലും സാധിക്കില്ല. അതിനുശേഷം കതകും ജനലൊക്കെ നിങ്ങൾക്ക് തുറന്നിടാവുന്നതാണ് കേട്ടോ. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കടയിൽ നിന്നും കണ്ട കണ്ട കെമിക്കൽസൊക്കെ വാങ്ങി ട്രൈ ചെയ്യുന്നതിന് ഒരു ടൈം നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ആകും. അതും കൂടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ റീച്ച് ആവുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഈ ഒരു പുക ഞാൻ കർട്ടൻ്റെ അടിയിലേക്കായിട്ടും കട്ടിലിൻ്റെ അടിയിലേക്കൊക്കെ ആയിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് അളവിലേക്ക് പച്ചരിയും അതുപോലെ തന്നെ നാല് ടീസ്പൂൺ അളവിലേക്ക് ചെറുപയറുമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
നാല് ടീസ്പൂൺ.
ചെറുപയറും പച്ചരിയും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഈ ഒരു ചെറുപയറും പച്ചരിയും കഴുകി എടുത്തിട്ട് വരാം. കഴുകിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതൊരു നാല് തൊട്ട് അഞ്ച് മണിക്കൂർ സമയത്തേക്കൊന്ന് കുതിർക്കാൻ വേണ്ടി വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു കുതിർക്കുന്ന വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പച്ചരിയും അതുപോലെ തന്നെ ചെറുപയറും അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു അഞ്ച് മണിക്കൂർ സമയമാണ് കേട്ടോ വെച്ചത്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ പച്ചരിയും ചെറുപയറൊക്കെ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. എത്രത്തോളം ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് നിങ്ങൾക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ അത്രത്തോളം തന്നെ ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ചെറുപയർ പേസ്റ്റ് ചർമ്മത്തിൻ്റെ മൃദുകോശങ്ങളെ നീക്കം ചെയ്ത് തിളക്കമുള്ള മിനുസമുള്ളതായ ചർമ്മം നൽകുന്നു. മാത്രമല്ല നമ്മൾ റെഡിയാക്കുന്ന ഈ ഒരു മിക്സ് ഇത് ചർമ്മത്തിന് നല്ല ഇറുക്കം നൽകാനും ചുളിവുകൾ വരുന്നത് തടയാനും സഹായിക്കും. ചർമ്മത്തിന് നിറം നൽകാനും അതുപോലെ തന്നെ നല്ല മൃദുത്വം നൽകാൻ വേണ്ടിയിട്ടും സഹായിക്കും. അപ്പോൾ ദാ ഞാൻ പച്ചരിയും ചെറുപയറും നല്ല രീതിയിൽ തന്നെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാനുള്ള വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളിത് അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് പൾസ് മോഡിലിട്ടിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ഫൈൻ പേസ്റ്റാക്കി തന്നെ നിങ്ങളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ചെറുപയറും പച്ചരിയും നല്ല ഫൈൻ പേസ്റ്റാക്കി തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചും കൂടി എടുക്കണം. ചെറിയ തരികൾ പോലും ഇല്ലാണ്ട് കൊണ്ട് വേണം, നല്ല ഫൈനായിട്ട് വേണം നമുക്ക് ഈ ഒരു മിക്സ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് കൈവിടാണ്ട് കൊണ്ട് ഇതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. തുടക്കത്തിൽ ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം മാത്രം ഇതുപോലെ കൈവിടാണ്ട് കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്കത് തിക്കായി കിട്ടും.
അപ്പോൾ ആ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അലോവേറ ജെല്ലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ അലോവേറ ലീഫ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരു ജെല്ലാണ് ഉപയോഗിച്ചത്. ഒരു ടീസ്പൂൺ അളവിലേക്ക് ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു മിക്സ് നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷം തണുത്ത ആ ഒരു മിക്സ് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സി ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. നിങ്ങൾ മിക്സി ജാറിലിട്ടിട്ട് അത് അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ചുടുവെള്ളം ഒഴിച്ചിട്ട് അത് അരച്ചെടുക്കുവാണെങ്കിൽ നല്ല കറക്റ്റ് കൺസിസ്റ്റൻസി തന്നെ ദാ ഇതുപോലെ നിങ്ങൾക്ക് കിട്ടും. കുറച്ചും കൂടെ ലൂസ് കൺസിസ്റ്റൻസി ആയിട്ട് വേണം എന്നുള്ളവരാണെങ്കിൽ ഇച്ചിരി കൂടെ വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കുവാണെങ്കിൽ നല്ല ക്രീം കൺസിസ്റ്റൻസി തന്നെ നമുക്ക് കിട്ടും. ഇന്ന് മാർക്കറ്റിലൊക്കെ വളരെ വില കൂടിയ രീതിയിൽ അവൈലബിൾ ആയിട്ടുള്ള ഫെയർനെസ് ക്രീമാണ് കേട്ടോ നമ്മളിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇനി വരാനുള്ളത് നവംബർ, ഡിസംബർ, അതുപോലെ തന്നെ ജനുവരി മാസമൊക്കെയാണ്. നല്ല തണുപ്പുള്ള മാസമായിരിക്കും. ഈ ഒരു സമയത്ത് നമ്മുടെ കൈയും കാലും മുഖമൊക്കെ നന്നായിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഡ്രൈ ആകാൻ വേണ്ടിയിട്ടും നമ്മുടെ ചർമ്മമൊക്കെ ഒരുമാതിരി വരളാൻ വേണ്ടിയിട്ട് തുടങ്ങും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ രാത്രി നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു അരമണിക്കൂർ സമയത്തേക്ക് നല്ലൊരു പാക്കായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്തെടുക്കുവാണെങ്കിൽ നമ്മുടെ ചർമ്മത്തിന് അനുഭവപ്പെടുന്ന ആ ഒരു വരൾച്ച നൂറ് ശതമാനം തന്നെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഞാനെടുത്ത ആ ഒരു ക്രീം രണ്ട് പാത്രത്തിലേക്കും ഇതുപോലെ ഞാൻ നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ക്രീം നമുക്ക് ഫ്രിഡ്ജിലും സൂക്ഷിക്കാം, വെളിയിലും വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് മാസങ്ങളോളം തന്നെ കേടുകൂടാണ്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണിക്കാം. കുറച്ച് ക്രീം ഞാൻ കയ്യിലേക്ക് ഇതുപോലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വെറും അഞ്ച് മിനിറ്റ് സമയത്തേക്കൊന്ന് വെച്ചതിന് ശേഷം ഞാനത് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ ഒന്ന് കഴുകി കാണിക്കാം. നല്ല രീതിയിൽ തന്നെ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ആ ക്രീം നന്നായിട്ട് ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാം. ചെറിയ ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാനിതൊന്ന് കഴുകി കാണിക്കാം നിങ്ങൾക്ക്. അപ്പോൾ ദാ ഞാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇന്ന് തന്നെ ഇതുപോലൊന്ന് തയ്യാറാക്കി വീട്ടിൽ സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ. ഈ ഒരു തണുപ്പ് കാലത്ത് നമ്മുടെ ചർമ്മത്തെ വരൾച്ചയിൽ നിന്നും അതുപോലെ തന്നെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്രീം നിങ്ങളെ ഒരുപാട് സഹായിക്കും. ഈ ഒരു ക്രീം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മാസങ്ങളോളം നിങ്ങളിത് കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഗ്രാമ്പു ആണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഗ്രാമ്പു ഇടികല്ലിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഗ്രാമ്പു ഞാൻ ഇടികല്ലിലേക്കിട്ടിട്ട് ഇതുപോലൊന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇടിച്ചെടുത്ത ഈ ഒരു ഗ്രാമ്പു ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയിടാം. അപ്പോൾ ദാ ഈ ഒരു ഗ്രാമ്പു ഞാൻ ഇതുപോലെ നല്ലൊരു വലിയ ഗ്ലാസ് അളവിലേക്ക് വെള്ളം എടുത്തിട്ട് ആ ഒരു ഗ്രാമ്പു അങ്ങനെ തന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം നമുക്ക് ഈ ഗ്രാമ്പു ഇട്ട വെള്ളം നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഗ്രാമ്പു ഇട്ട വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കൊരു അര ടീസ്പൂൺ അളവിലേക്ക് ഉപ്പ് കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് സമയം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു ഗ്രാമ്പൂവിൻ്റെ എസെൻസ് ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത് വരയ്ക്കും നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മൾ ഗ്രാമ്പൂവും ഉപ്പും ഇട്ട് തിളപ്പിച്ച വെള്ളം നന്നായിട്ടൊന്ന് ആറി വന്നിട്ടുണ്ട്. ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കിത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി ഒഴിക്കാം. അപ്പോൾ ഇതാ ചെറിയ ചൂടോടുകൂടി തന്നെ ഞാനിതൊന്ന് അരിച്ചു മാറ്റി ഒഴിക്കുന്നുണ്ട്. ചെറിയ ചൂടോടുകൂടി മാറ്റിയ നമ്മുടെ ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ വെള്ളത്തിലേക്ക് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് vicks. vicks ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണിനും കുറഞ്ഞ അളവിലേക്ക് ടൂത്ത് പിക്ക് ഉപയോഗിച്ചാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു അളവിലേക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കിനി ആ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ ഗ്രാമ്പൂ ഇട്ട് തിളപ്പിച്ച ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ ചൂടോടുകൂടി തന്നെ ആ ഒരു വെള്ളം ഇരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വേഗത്തിൽ ആ ഒരു vicks വെള്ളത്തിൽ മിക്സായി കിട്ടും. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് നമുക്ക് ഇതുപോലൊന്ന് ക്ലോസ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അതിനുശേഷമാണ് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മുടെ വീട്ടിലും കിച്ചണിലും അതുപോലെ തന്നെ വീടിൻ്റെ ചുറ്റിലും കൃഷിയിടത്തൊക്കെ ശല്യക്കാരായ എലി, പല്ലി, പാറ്റ, പെരിച്ചാഴി ഇവറ്റുകളെയൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് അവറ്റുകളെ കൊല്ലാണ്ട് കൊണ്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ല കിടിലൻ സൊല്യൂഷനാണ് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഇനി ഞാൻ ഇതുപോലെ ഒരു ബോട്ടിലേക്കൊന്ന് മാറ്റി ഒഴിക്കുന്നുണ്ട്. അന്നതിന് ശേഷം എവിടേക്കാണോ നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയും എലികളുടെയും പെരിച്ചാഴികളുടെയും ശല്യമുള്ളത് അവിടേക്ക് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ആ ഒരു സൊല്യൂഷനിൽ നിന്നും വരുന്ന ഗ്രാമ്പൂവിൻ്റെയും വിക്സിൻ്റെയും സ്മെല്ല് കൊണ്ട് ഇവറ്റുകളൊന്നും നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്കാകും. നമുക്ക് ഏറ്റവും കൂടുതൽ അളവിൽ പല്ലികളുടെയും പാറ്റകളുടെയും ശല്യം ഉണ്ടാകുന്നത് കിച്ചണിലാണ്. കിച്ചണിൽ മെയിനായിട്ട് നമ്മൾ പാചകം ചെയ്യുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെയും അടുപ്പിൻ്റെയും ഒക്കെ മുകളിലായിരിക്കും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ ഇതുപോലെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുവാണെങ്കിൽ ആ ഒരു മണം അടിച്ചിട്ട് കിച്ചൻ്റെ അടുത്തേക്ക് പോലും എലികളോ അതുപോലെ തന്നെ പല്ലി, പാറ്റ ഒന്നും വരികയില്ല. ഒരു ടൈം നിങ്ങൾ ഇതുപോലൊരു സൊല്യൂഷൻ റെഡിയാക്കി ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല നമ്മുടെ കിച്ചൺ സിങ്കിലും നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സൊല്യൂഷൻ ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മൾ അറിയാണ്ട് കൊണ്ട് ആ ഒരു കിച്ചൺ സിങ്കിൻ്റെ പൈപ്പ് വഴി വരുന്ന പ്രാണികളുടെ ശല്യമൊന്നും നമുക്കുണ്ടാവില്ല. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.